എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലുള്ള പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിലേക്കാണ്. അപ്പോൾ അത് ഞാനിവിടെ വന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് കയറാൻ വേണ്ടി 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമ്മളിത് കയറി അകത്തേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു പാമ്പിൻ്റെയൊക്കെ പടമുള്ള പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് എന്ന് പറഞ്ഞൊരു ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് MV രാഘവൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നേരെ നമ്മൾ അങ്ങോട്ട് വരുമ്പോഴേക്കും ആദ്യം വരുന്നത് നമ്മൾ അത് ഫിഷിൻ്റെ സെക്ഷനിലേക്കാണ്. അപ്പോൾ എത്തുമ്പോൾ തന്നെ നേരെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയ ഫിഷ് പോണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഒരു വൈറ്റ് ഷാർക്കിനെ കാണുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് കളറുള്ള അതും ഷാർക്കൊക്കെ തന്നെയാണെന്ന് തോന്നുന്നത്. കുറച്ച് മീനുകളുണ്ട് ഇതിൻ്റെ അകത്ത്. എയറേറ്ററൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതേ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇനിയിപ്പോൾ ഇത് ഒരു ഫിഷിൻ്റെ ഏരിയയാണ്. ഇവിടെ മുഴുവനും മീനുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കയറി വരുമ്പോൾ തന്നെ ഉച്ചത്തിൽ സംസാരിക്കരുതെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ മീനുകളുടെ പേരൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാത്തിൻ്റെയും താഴത്ത് അതിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതെല്ലാം നല്ല രസമായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനിനെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ഇത് എന്ത് മീനാണെന്നുള്ളത് അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളങ്ങനെ അധികം കണ്ട് പരിചയമുള്ളതല്ല. ഇത് കണ്ടോ, ഇതൊരു ചെറിയ ടൈപ്പാണ്. അതായത് ഈ ട്യൂണയൊക്കെ പോലത്തെ ഒരു ചെറിയ ടൈപ്പ്, ട്യൂണയൊക്കെ പോലെ ഇരിക്കുന്ന ആ മീനിനെ കണ്ടപ്പോൾ. ഇത് ഒരു ഗോൾഡൻ കളറിലെ മീനാണ്. കാണാൻ നല്ല ഭംഗിയാണ് അതിൻ്റെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ മീനിനെയാണ്. ഇതിനെ കാണാൻ വേണ്ടി ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതായിരുന്നു. ഈ മീനുണ്ട്. ഈ മീനിനെ കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഇത് അനങ്ങുന്നില്ല, ഭയങ്കര സൈലൻ്റാണ്. ഒരു അതിൻ്റെ ഒന്നും അനങ്ങാതെ തന്നെ അവിടെ നിൽക്കുന്നത്. ഈ മീനിൻ്റെ പേര് കണ്ടോ, മിസ് കേരള. ഇതിന് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ. ഇത് നമ്മളുടെ വരാലിനെ പോലെ തോന്നിയായിരുന്നു കണ്ടപ്പോഴേക്കും. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കാഴ്ച മീനിൻ്റെയൊക്കെ കണ്ടിട്ട് ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടുത്തെ ഓരോ മരത്തിനൊക്കെ മരങ്ങൾ ഇഷ്ടംമാതിരി ഉണ്ട്. അപ്പോൾ ഓരോ മരത്തിനും അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ.
ഇത് ഇതിൻ്റെ അകത്തുള്ളത് കാട്ടുപൂച്ചയാണ്. പക്ഷേ പൂച്ചേനെ നോക്കിയിട്ട് അവിടെ ഒന്നും കാണാനില്ല. പുള്ളിക്കാരൻ അവിടെ എവിടെ ഒരു മാളത്തിൽ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇത് നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. പാമ്പ്, പിന്നെ മുള്ളംപന്നി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്ത് പിന്നെ ഇങ്ങനത്തെ ഒരു റെഡ് ലൈറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ആംബിയൻസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് വെട്ടം കുറവാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കും കറക്റ്റ് ഒരു ക്ലാരിറ്റിയിൽ കിട്ടുന്നില്ലായിരുന്നു. അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും വേറൊരു ചെറിയൊരു പോണ്ട് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വലിയ അലിഗേറ്റർ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും അത് അപ്പുറത്തേക്ക് പോയി കളഞ്ഞു. ഇനി ദേ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ അതേ കുരങ്ങുകളുടെ സെക്ഷനാണ് ഇവിടെ. അവിടെ ദേ ഓരോരുത്തർ കയറി മുകളിലൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പോൾ നോക്കിയപ്പോഴേക്കും ഒരുത്തൻ കയറി അവിടെ കിടന്ന് സർക്കസ് കാണിക്കുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. കാല് വെച്ചിട്ട് തൂങ്ങി കിടക്കുമായിരുന്നു. ദേ ഇനിയിപ്പോൾ ഇത് നമ്മൾ വന്നത് ആമകളുടെ സെക്ഷനിലേക്കാണ്. ഇവിടെ നിറയെ ആമകൾ. റെഡ് ഇയേർഡ് സ്ലൈഡർ എന്നാണ് ഇതിൻ്റെ പേര്. ചെവിയുടെ സൈഡിലായിട്ട് ഒരു ചുവപ്പ് കളറുണ്ട് അതിന്. ഇത് ഓരോരോ ചെടികൾ. ഇത് ഈ കാണുന്നത് എമു ആണ്. ഔൾ ഹൗസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഔളിനെ അങ്ങനെ അധികം കാണാനില്ലായിരുന്നു അതിൻ്റെ അകത്ത്. പിന്നെ ഒരു ദേ മയിൽ ഇവിടെ നടപ്പുണ്ട്. ദേ ഇതിൻ്റെ അകത്തുള്ളതും പെരുമ്പാമ്പാണ്. താഴെയും കിടപ്പുണ്ട്, മുകളിൽ ആ മരക്കഷ്ണം പോലെ വെച്ചിരിക്കുന്ന അതിൻ്റെ അവിടെയൊക്കെ കയറി ചുറ്റിപ്പിണഞ്ഞിരിപ്പുണ്ട്. താഴത്തൊരെണ്ണം കിടക്കുന്നുണ്ടോ. ഇവിടെ ദേ തെയ്യത്തിൻ്റെ ഒരു പടം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വരുമ്പോഴേക്കും ഫോട്ടോ ഒക്കെ എടുക്കുക ഇതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നുണ്ട്. അത് കണ്ടിട്ട് വരച്ചതാണെന്ന് തോന്നണത്. നല്ല രസമുണ്ടത് കാണാൻ വേണ്ടി. ദേ ഈ പോണ്ടിൻ്റെ അകത്തൊക്കെ കിടപ്പുണ്ട് പെരുമ്പാമ്പ്. ഇനി ദേ ഇങ്ങോട്ട് വന്നപ്പോഴേക്കുമാണ് ഡേഞ്ചർ സാധനം വന്നത്. ദേ ഈ വരുന്നത് മൂർഖനാണ്. അതും നല്ല സൈസാണ്, നല്ല വളർച്ചയെത്തിയ സാധനമാണ്. കാരണം നല്ല ലെങ്തുണ്ട് അതിന്. ആ സൈഡിലെ നെറ്റിൽ കൂടെ കയറാൻ, മുകളിലേക്ക് കയറാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. പക്ഷെ നടക്കണില്ല. ദേ ഈ കിടക്കുന്നതാണ് ഏറ്റവും വിഷമുള്ള സാധനം. അണലിയാണ് ആ കിടക്കുന്നത്. അത് സൈഡിലായതുകൊണ്ട് നമുക്ക് ശരിക്കും ക്ലിയർ ആകുന്നില്ലായിരുന്നു. റസൽസ് വൈപ്പർ എന്നാണ് അതിന് പറയുന്നത്.
ഇത് കണ്ടോ, മുകളിൽ നിന്നൊരു മൂർഖൻ കയറിയിട്ട് അവൻ പതിയെ താഴേക്ക് ഇറങ്ങി വരണ കണ്ടോ. ഇതെങ്ങനെ കയറിപ്പോയെന്നാണ് മനസ്സിലാകാത്തത്. സാധാരണ ഇവർക്ക് ഈ ഇതിലേക്ക് കൂടെ പിടിച്ച് കയറാൻ വേണ്ടി പാടില്ല. കാരണം ഒരു വശത്ത് ഗ്ലാസ്, ഒരു വശത്ത് ഈ മെഷ് പോലത്തതാണ്. എനിക്ക് തോന്നുന്നു ആ മെഷ് വശത്ത് കുറച്ച് ഗ്രിപ്പുള്ളത് കൊണ്ട് ചിലപ്പോൾ അതുവഴിയായിരിക്കും കയറിയത്. ഞാൻ കരുതി അത് ഒരെണ്ണേ ഉള്ളെന്നും പറഞ്ഞ് താഴത്ത് നോക്കിയിരിക്കുന്നു. നോക്കിയപ്പോൾ ആ മുകളിൽ നിറയെ ഉണ്ടായിരുന്നു. ദേ ഇങ്ങോട്ട് വന്നപ്പോൾ നിറയെ മുതലകളാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഈ പാർക്കിൽ ഏറ്റവും കൂടുതലുള്ളത് മുതലകളാണെന്ന് തോന്നുന്നു. ഇഷ്ടമാതിരി മുതലകളുണ്ട്. ദേ ഇവിടെ സ്റ്റീവ് ഇർവിനൊരു മുതലിനെ പിടിച്ചിട്ട് നിൽക്കുന്ന പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു പോയല്ലോ, ആ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ദേ ഇവിടെ രണ്ടെണ്ണം കിടന്ന് ഉറങ്ങുന്ന പോലെ കിടപ്പുണ്ട്. മൂർഖൻ ഭയങ്കര അഗ്രസീവാണ്, പക്ഷെ അണലി അങ്ങനെയല്ല. അണലി ഭയങ്കര സൈലൻ്റാണ്. കണ്ടോ, ഇത് അനങ്ങാതെ അവിടെ മാളത്തിൻ്റെ അകത്ത് കിടക്കുകയാണ്. ഇപ്പം നമ്മൾ ചെന്നാൽ പോലും, നമ്മൾ തൊട്ടാൽ പോലും ചിലപ്പോൾ അത് അനങ്ങണമെന്നില്ല. ഇത് ഇവിടെ ഒരു ഹെലികോപ്റ്ററിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് അതിൻ്റെ അകത്തൊക്കെ കയറി ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമായിരിക്കും തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, കാരണം ആരും അതിൻ്റെ അവിടെ അകത്ത് കയറിയിരിക്കുന്ന കണ്ടില്ല. എല്ലാവരും ചുറ്റിനും നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഈ കയറിയിരിക്കുന്നത് പച്ചിലപ്പാമ്പാണ്. പച്ചിലപ്പാമ്പെന്നും പറയും, പച്ചോലപ്പാമ്പെന്നൊക്കെ പറയും, പല ടൈപ്പായിട്ട് പറയും അതിനെ. മുഴുമൂക്കൻ കുഴിമണ്ഡലി, ഈ കുഴിമണ്ഡലി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതും ഈ അണലിയുടെ തന്നെ വേറെ കാറ്റഗറിയാണത്. അണലിക്ക് പല ടൈപ്പ് പേരുണ്ട്. ഇതിപ്പോൾ വെള്ളത്തിലാണ് കിടക്കുന്നത്. ഇതെന്തോ വിഷമില്ലാത്ത സാധനമാണത്. ഇത് ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് കോബ്ര ഹൗസിലേക്കാണ്. അപ്പോൾ മൂർഖന് വേണ്ടി ഇവിടെ സെപ്പറേറ്റ് ഒരു വീട് പോലെ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ള ആളാണല്ലോ. അതിൻ്റെ അകത്ത് നിറയെ മൂർഖനുണ്ട്, ഇഷ്ടംമാതിരി മൂർഖനുണ്ട്. ഇപ്പം നമ്മൾ പുറത്ത് അവിടെ ഒരെണ്ണം രണ്ടെണ്ണം കണ്ടായിരുന്നു, അതല്ലാതെ ഇതിൻ്റെ അകത്ത് ഇഷ്ടംമാതിരിയുണ്ട്. ദേ ഈ മരത്തിൻ്റെയൊക്കെ ഇതുണ്ടാക്കി വെച്ചിരിക്കുന്ന അതിൽ കയറി കിടപ്പുണ്ട്. പിന്നെ ഇവിടെ താഴെ സൈഡിൽ ഇവർ ഗ്ലാസ്സിനോട് ചേർന്ന് സൈഡിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ കാണത്തില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ സൈഡിലൂടെ ഇഴഞ്ഞു പോകുന്നു. ഇതേ കിടക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല പ്രായമുള്ളതാണ്, അത്യാവശ്യം നല്ല ഏജുള്ള മൂർഖനാണ് ഇതെല്ലാം. കാരണം ഈ നമ്മൾ കൗമുദി ചാനലിൽ സ്നേക്ക് മാസ്റ്റർ എന്ന് പറഞ്ഞ് വാവ സുരേഷിൻ്റെ ഒരു പരിപാടി ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കാണുമ്പോഴേക്കും അദ്ദേഹം ഇതേപോലെ ഇതിൻ്റെ പ്രായങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിനെ കണ്ടിട്ട് ഇതിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോഴേക്കും ഏകദേശം നല്ല ഏജുള്ളതാണ് ഇതെല്ലാം. അപ്പോൾ അതിനനുസരിച്ച് നല്ല വിഷവും ഉണ്ടായിരിക്കും.
അത് പുള്ളിക്കാരൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പതിയെ നമ്മളെ കണ്ടപ്പോഴേക്കും അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ പുറത്തായത് കൊണ്ട് ഇത് ഗ്ലാസ് കൂടിനകത്തായതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് സൗണ്ടൊന്നും സെൻസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്ന് അവരിലൊക്കെ തൊടുമ്പോഴേക്ക് ഇവന്മാർ പെട്ടെന്ന് ഓടേണ്ടതാണ്. ഇത് കോബ്ര ഹൗസിൽ നിന്ന് നമ്മളിറങ്ങി ഇങ്ങോട്ട് നടന്നു വരുമ്പോഴേക്കും ഇവിടെ ഒരു ചെറിയ പോണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരാളിരുന്നുണ്ട് മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിമയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. പക്ഷേ പോണ്ടിൻ്റെ അകത്ത് മീനുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ കണ്ടിട്ട്. പക്ഷേ ആ പ്രതിമ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതേ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ലാസ്റ്റായിട്ടാണ് ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള സാധനം കിടക്കുന്നത്. അതായത് നമ്മുടെ കിങ് കോബ്ര, നമ്മുടെ പാമ്പുകളുടെ രാജാവെന്നറിയപ്പെടുന്ന കിങ് കോബ്രയാണ് ഈ കിടക്കുന്നത്. ഇവിടെ എത്ര എണ്ണം ഉണ്ടെന്നറിയില്ല. നമ്മൾ വന്നപ്പോഴേക്കും ഇത് ഒരെണ്ണത്തിന് മാത്രമേ ഇവിടെ കാണാൻ ഉണ്ടായിരുന്നുള്ളൂ. ഇനി വേറെ ഉണ്ടായിരുന്നോന്നറിയത്തില്ല. ഇത് നമ്മളിത് തിരിച്ച് അവിടുന്ന് വന്നിട്ട് വീണ്ടും മൂർഖൻ കിടക്കുന്നിടത്ത് ഒന്നുകൂടെ വന്നതാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും ആ സൈഡിൽ കുറേ ഒരുപാടെണ്ണം ആ സൈഡിൽ ഗ്ലാസിൻ്റെ പറ്റ വന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ അത് കണ്ടുകൊണ്ട് വീണ്ടും വന്നൊരു വീഡിയോ കൂടെ എടുത്തതാണ്. ഇത് കണ്ട ആ മരത്തെ കയറി കിടക്കുന്നത് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളത് ഇനി പതിയെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മളത് ഇങ്ങോട്ട് നടന്നു വരുമ്പോഴേക്ക് ഇവിടെ ഒരു ചെറിയ സ്റ്റോളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സംഭാരം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ അതുമാത്രമല്ല നമുക്ക് പിക്കിൾഡായിട്ടുള്ള പൈനാപ്പിള്, നെല്ലിക്ക, അങ്ങനെയുള്ള കുറച്ച് മാങ്ങ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടുന്ന് ഓരോ സംഭാരവും പിന്നെ ഓരോ നെല്ലിക്കയും വാങ്ങി കഴിച്ചായിരുന്നു. അപ്പോൾ അത് ഇനിയിപ്പോൾ നമ്മളത് പുറത്തേക്ക് ഇറങ്ങാൻ പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.